ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ നാലാമത്തെ wedding anniversary ആണ്. അപ്പോൾ അന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇതോ റെഡി ആവുകയാണ്. ലുക്കുമ്പോ പോയോ? ഞങ്ങളുടെ നാല് വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങളുടെ ചക്കരയുണ്ട്. ഒരെണ്ണം പോലും, ആദ്യത്തെ ഒരെണ്ണം പോലും അവൾ ഞങ്ങളെ തന്നെ ആഘോഷിക്കാൻ വിട്ടിട്ടില്ല. മിടുക്കി കുട്ടിയായിട്ട് ആദ്യത്തെ വട്ടം തൊട്ട് ഞങ്ങളോട് കേക്ക് മുറിക്കാനും എല്ലാത്തിനും ഞങ്ങളുടെ ചക്കരയുണ്ട്. കിച്ചുവാവ വന്നിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ആനിവേഴ്സറി ആയത് അല്ലേ? കഴിഞ്ഞ വട്ടം ഇവള് വയറ്റിലായിരിക്കെ തൃപ്രയാറ് ഏതായിരുന്നു കഥാനായിക സീരിയലിൻ്റെ ലൊക്കേഷനിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ wedding anniversary ആഘോഷിച്ചത്. ഇതാ മഞ്ഞ കുപ്പായൊക്കെ ഇട്ട് കണ്ണ് കുത്തണ മഞ്ഞ. ലുക്കു
അതാ കൂവണ്ടി, അമ്മ കൂവണ്ടി.
സ്കൂൾ വണ്ടി പറയണത് ട്രാവലേഴ്സിനാണ്. എവിടെ പോവാ
ലുക്ക് എങ്ങോട്ടാ പോണേ?
ലുക്കു? വിഷ് ചെയ്യ അച്ഛനമ്മനെ. വിഷ് ചെയ്തോ? എങ്ങനെ വിഷ് ചെയ്യാ?
എല്ലാ ആനിവേഴ്സറിക്കും അവളുണ്ടായിരുന്നു. പിന്നെ എന്തിനാ അവള് വിഷ് ചെയ്യണേ? അവളുടെയും കൂടി ആനിവേഴ്സറി ആണെന്ന് തോന്നണേ.
കിച്ചുവിന്റെ മുഖം മറച്ചു വെക്കണ അവള് സമ്മതിക്കുന്നില്ല. എന്നിട്ട് അതാ വെയിലും കൊണ്ട് എണീറ്റ് പോണു.
അല്ലേ? വേണോ ചേക്കാ? എന്തിനാ?
ഞങ്ങളിതാ സ്ഥിരം വരുന്ന അമ്പലം തന്നെയാണ് ഗണപതി ക്ഷേത്രം.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ് അച്ഛൻ സിന്ദൂരം തൊട്ട് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് കഴിക്കുന്ന പ്രസാദം കിട്ടിയല്ലോ.
ഉം. കുമാ, ഉമ്മമാണോ? ഉമ്മമാണോ?
ഭക്തിമാർഗം കഴിഞ്ഞിതാ വീട്ടിലെത്തി. അടുത്ത പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ പാൽക്കപ്പയും നല്ല തേങ്ങ വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയാണ്.
ഇല്ല, നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ട്. വെള്ളമല്ല എന്താ?
ചിക്കൻ കറിയുടെ പണികൾ ഏറ്റെടുത്തിരിക്കുന്നത് ശ്യാമേട്ടനും ശരത്തേട്ടനും കൂടിയായിരുന്നു. മെയിൻ ഷെഫ് ശ്യാമേട്ടനും അസിസ്റ്റൻ്റായിട്ട് ശരത്തേട്ടനും ഉണ്ട്.
മറ്റേ ചേച്ചി സ്റ്റാൻഡപ്പിൽ പറഞ്ഞ പോലെ മേക്കാട് കയറേണ്ടി വരുമോ?
പിന്നെ തേങ്ങയൊക്കെ വറുത്ത് അവരെന്നെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക, അരച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സമയം കുട്ടിപ്പടകളുടെ മേൽനോട്ടം എനിക്കായിരുന്നു.
എനിക്ക് നോക്ക്, ഇത്രയും കറി വേണ്ട, വെള്ളം ഭയങ്കരമായിട്ട് ഇത്രയും വേണ്ട, എനിക്ക് ഇത്രയും വേണ്ടേ?
വേണ്ടേ? വെള്ളം വേണോ? ആ, വെള്ളം വേണോ?
ആ, അപ്പൊ കുറച്ച് വെള്ളം കൂടി വേണം, കുറച്ച് ശ്രദ്ധിക്കണ്ടേ ഇത്?
ഇനി വെള്ളം വേണോ? കാഷ്യൂ പേസ്റ്റ് വേണോ? Cashew paste
ഉണ്ടോ?
കപ്പയൊക്കെ പൊളിച്ചു വന്നപ്പോഴേക്കും കിച്ചുക്കുട്ടിയുടെ പിടിവിട്ടിട്ടുണ്ടായിരുന്നു. അവളാകെ വഴക്കായി തുടങ്ങി. അപ്പോൾ അവളെ സമാധാനിപ്പിക്കാനും ഒന്ന് ഫീഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ കപ്പ ഏട്ടനെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ നുറുക്കലും കഴുകലും ഏട്ടൻ ഹെൽപ്പ് ചെയ്തു. ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ ചിക്കൻ കറി ഇതാ തിളച്ച് മറിയുന്നുണ്ട്. ചിരിപ്പിക്കട്ടെ.
നീ എന്റെ മുഖം
ചിക്കൻ കറി റെഡിയാക്കി ഷെഫും അസിസ്റ്റൻ്റൊക്കെ പുറത്തിറങ്ങിയപ്പോൾ ഞാനിത് എൻ്റെ പണികളിലേക്ക് കടക്കുകയാണ്.
ഇല്ല, പൊക്കോന്ന് പറഞ്ഞിട്ടില്ല.
കപ്പ വേവിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിള വരുമ്പോഴേക്കും വേവുന്ന കപ്പയാണെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. ആ നേരം കൊണ്ട് നമുക്ക് വേണ്ടുന്ന തേങ്ങാപ്പാൽ സെറ്റ് ചെയ്യാൻ വേണ്ടി തേങ്ങ ചേർത്തതാണ്. അങ്ങനെ ഷടപടയെന്ന് നമ്മുടെ പാൽക്കപ്പയൊക്കെ റെഡിയാക്കി. അപ്പോഴേക്കും കിച്ചു പാവം ഒത്തിരി നേരം കാത്തിരുന്നു. എൻ്റെ ചക്കരമുത്ത് മടുത്തിട്ടുണ്ടായിരുന്നു, വഴക്കായി, നല്ല വഴക്കായി ഉണ്ടായിരുന്നു. അപ്പോൾ keshu മുടിയനൊക്കെ എത്തുകയും ചെയ്തു. ഏട്ടൻ അവരെ ഇൻവൈറ്റ് ചെയ്യാൻ പോയി. ഞാൻ നമ്മൾ Kichumol റെഡിയാക്കി ഓക്കെ ആക്കി വന്നപ്പോഴേക്കും ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട്.
അയ്യോ, അപ്പൊ ഇതുവരെ അവന് പ്രായപൂർത്തി ആയില്ലേ?
മൂന്ന് മാസം കൂടി കഴിഞ്ഞാ പതിനെട്ട് വയസ്സായി.
ആഹാ.
ചെറുതെന്തേ?
എന്നടാ ഒന്ന്
ലൈവ് പോയിക്കൊണ്ടിരിക്കുക, ലൈവ് സ്ട്രീമിംഗാ.
ഓ, ഇത് പച്ചക്കുയില്.
ഊതട്ടെ.
ആ കൊച്ചു പേടിച്ച, ആ കൊച്ചു പേടിച്ചു.
അത് കരയാൻ പോണോ?
അയ്യടാ.
റുക്കുമാ.
അവനിപ്പൊ ശരിക്കും കഴിക്കുന്നില്ല.
<laughs>
ഒരു പീസ് എടുത്ത് കൊടുറാ രണ്ടെണ്ണത്തിന്.
Happy anniversary.
വാ വാ തുറന്നിരിക്കും എല്ലാവരും.
Happy anniversary bro, happy anniversary.
Thank you. ചിരിച്ചെടുത്ത് കൊടു.
ഇതെങ്ങനെ ഒരു പീസ്?
ദേവി മഞ്ഞ ഉടുപ്പ് ചുമന്നുകൊണ്ടായിരുന്നു.
ചേച്ചി എന്തി? ചേച്ചി എന്തി? ചേച്ചി.
My God.
നമ്മളിവിടെ ഉണ്ടല്ലേ?
ആ, നീ അവിടെ വന്നിട്ടില്ലല്ലോ അല്ലേ?
എന്തിലാ?
ഇതവിടെ നാട്ടിൽ ഞങ്ങൾ പരിചയപ്പെട്ട ചേച്ചിയാ പറഞ്ഞതാ, നീ ഉണ്ടായിരുന്നില്ല അന്ന്.
ആ
ഓ
ഏത് ദിവസം
ഞാൻ വിളിച്ച് ഞാൻ പറയുമ്പോ കേക്ക് കഴിച്ചിട്ട് അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് നിനക്ക് വായി വേണ്ടേ?
ഇതാണോ?
ഇതിനുവേണ്ടി ഫാനിടാൻ നോക്കാം.
ആ, ഇനി ഫാൻ ഇടാം, ഇനി ആവാം.
ചേച്ചി കൈ.
സുധി,
കേക്ക് കട്ടിങ് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാ. mudiyan ചേട്ടൻ പോവുകയാണ്. mudiyan ചേട്ടൻ അത്യാവശ്യമായിട്ട് ഒരിടത്ത് പോകാനുണ്ട്. എന്നാലും ഞങ്ങളെ സന്തോഷത്തിൽ പങ്കുചേരാൻ വന്നതിൽ ഒത്തിരി സ- ഏ, സന്തോഷം. ആ, ശേഷം ഞങ്ങളിതാ ഭക്ഷണ പരിപാടികളിലേക്ക് കടന്നിരിക്കുകയാണ്.
നീ കേക്ക് കഴിച്ചോ?
മലയാളി എവിടെ പോയിരുന്നു?
ഞാൻ അവനെ ഓക്കെയാണ്.
വണ്ടി കയറ്റി വിട്ടോ? ഏ
നമ്മുടെ തന്നെ പ്രിപ്പറേഷൻ ഓക്കെയാണ്.
ഞാൻ ഞാൻ ചോദിച്ചു, ഭാവിയുണ്ട് കുക്കിങ്ങിന്.
നല്ല കറിയാണ്. അല്ല, ഞങ്ങളെ തട്ടുകടയൊക്കെ വേണം തിങ്കളാഴ്ച മുതൽ അവിടെ.
എവിടെ?
അതായത് ഞങ്ങളുടെ സഹായം മെയിൻ.
അങ്ങനെ
ഹായ്, എങ്ങനെയുണ്ട് പാൽക്കപ്പ ഓസ്തി?
ഒത്തി അല്ല തന്നെ.
അച്ഛൻ്റെയും മോളുടെയും കൂട്ടുകാരൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചൊരു ആനിവേഴ്സറി ആയിരുന്നു ഇത്. രുക്കുമോളുടെ ഇവിടുത്തെ ഫ്രണ്ട്സാണിത്, ഓസ്റ്റിനും അന്നയും. ഞങ്ങളിവിടെ ഏഹ്, നാട്ടിൽ നിന്ന് തിരിച്ചു വന്ന ഇവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അറിഞ്ഞപ്പോഴേക്ക് ഇതാ ഓടിയെത്തിയിട്ടുണ്ട്.
ഇന്ന് എന്താ ഇവിടെ വിശേഷം എന്നറിയോ? അങ്കിളിന്റെ ആന്റീന്റെ വെഡിങ് ആനിവേഴ്സറിയാ.
ആഘോഷങ്ങളും സന്തോഷം പങ്കിടലൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയി. അവസാനം ഇതാ രുക്കുമോളും ശ്രുതി ചേച്ചിയും മാത്രമായിട്ടിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Kichumol ഇറക്കാൻ പോയ ഗ്യാപ്പിന് രുക്കുവിനെ ഒന്ന് എൻഗേജ്ഡ് ആക്കി ഇരുത്തുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു സന്തോഷ നിമിഷത്തിലേക്ക് വിഷ് ചെയ്ത് എല്ലാവർക്കും ഒരു.